നമുക്കങ്ങനെ ഫുഡ് കഴിക്കാന്നുള്ളതിൽ ഇങ്ങനെ ഇറങ്ങിക്കാണ് കേട്ടോ. മാലിക്കിനവിടെ സൈഡാക്കിയിട്ടുണ്ട്. പോണ പോക്കിലൊരു കാഴ്ച കണ്ടപ്പോൾ, ഫുഡിന്റെ ഒരു ട്രക്ക് കണ്ടപ്പോൾ നിർത്തിയതാണ്. കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യണ ഒരു ടാറ്റ സൂപ്പർഐസ് വണ്ടിയാണ് കേട്ടോ. നമുക്കിവിടെ എന്തൊക്കെയല്ലേ നോക്കാം. ലഘു ഭക്ഷണം കഴിക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇവിടെ നമുക്ക് പൂരി ഉണ്ട്, പിന്നെ അങ്ങനത്തെ ഒരു വടയുണ്ട്. വട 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 ആ കേരാന്ന് കേട്ടോ ഇതിന് പറയാം. നമ്മളവിടുത്തെ ഉഴുന്ന് വട പരിപ്പ് വട പോലെ ഉണ്ട്. കട്ടിയുള്ള കറികൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ പൂരി. ഉണ്ടോ കണി? അതിന്റെ കൂടെ ഉരുളക്കിഴങ്ങ് കറി ഉണ്ട്, അത് നല്ല കട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ചട്നി ഉണ്ട്. പിന്നെ ഇത് നമ്മൾ വട പോലത്തെ ഒരു സാധനമാണ്. ഇത് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇതെന്താ പാട് നോക്കാം. സംഭവം അടിപൊളിയാട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കടയിൽ നിന്ന് കഴിക്കണം. അങ്ങനത്തെ കടകൾ ചൂസ് ചെയ്താലേ നല്ല നാച്ചുറൽ ഫുഡ് കിട്ടും. അതായത് ഓരോ ഏരിയക്ക് അനുസരിച്ചുള്ള ഫുഡ്. അത് നമ്മളെ നാട്ടിലും അങ്ങനെ തന്നെയല്ലേ. ഇതും കുഴപ്പമില്ല കേട്ടോ. ഇത് പക്ക ഉഴുന്നുവട. ഇവരിവിടെ വേറെ എന്തോണ് പറഞ്ഞത്. പിന്നെ നമ്മളെ പരിപ്പുവടന്റെ മാതിരി പരന്നിട്ടുണ്ട്. ഇലക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലാണ് ഇത് തന്നിട്ടുള്ളത് കേട്ടോ. ഒരു പ്ലേറ്റ് ഉണ്ട്, അതിന്റെ മേലെ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്. അതിന്റെ മേലെ നമ്മളെ ആദ്യമൊക്കെ നമ്മളെ ഹോട്ടലുകളിലൊക്കെ പൊതിഞ്ഞ് തന്നില്ലേ ഈ ഒരു ഷീറ്റ് പ്ലാസ്റ്റിക്കിന്റെ, അത് വെച്ചിട്ട് അതിലാണ് ഫുഡ് വിളമ്പിയിട്ടുള്ളത്. നമ്മളങ്ങനെ ദോശ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലെയിൻ ഉണ്ട്, പിന്നെ ഒനിയൻ ഉണ്ട്, എഗ്ഗ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഞാനൊരു പ്ലെയിനും ഒരു എഗ്ഗും അല്ല ഒരു ഒനിയനും പറഞ്ഞിട്ടുണ്ട്. ചൂട് കല്ലിട്ട് അവിടെ നിൽക്കാൻ തന്നെ പറ്റൂല, ഇവിടേക്കൊക്കെ അടിക്കണം. പക്ഷെ ഇതിലേക്ക് ഉപയോഗിക്കണ നെയ്യുണ്ടല്ലോ, നെയ്യ് നമുക്കിങ്ങനെ മൂക്കൊക്കെ ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട് അതിന്റെ സ്മെല്ല്. ആൾക്കാരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. ആപ്കാ നാം ഭയ്യ? ഏ ലക്ഷ്മൺ. ആ ബായ് ഫുള്ള് ഫ്രണ്ട്ലിയാണ് ആൾക്കാർ. പിന്നെ ഇവിടെ രക്കുണ്ട്. അയ്യോ അടിപൊളി, രണ്ടും തന്നിട്ടുണ്ട് കേട്ടോ. ചട്നി നല്ല കട്ടിയുണ്ട് കേട്ടോ പല കറികളൊക്കെ.
ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണെ, ലൈവ് കല്ലുന്ന ആ സാധനം ഇങ്ങനെ കിട്ടുമ്പോഴുള്ള ഒരു ഫീലിങ്. നമ്മളെ കൺമുന്നിൽ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഓല് ആ പണീന്റെ കൂട്ടത്തിൽ ഓലെ കൂടെ അവിടെ നിന്നുകാണ്ട്, അതായത് നമ്മൾ മൊബൈൽ ഷോപ്പിലൊക്കെ ഇപ്പോൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, കൂടെ ഇരുന്നിട്ട് ടെക്നിക്കൽ ചെയ്യാന്നുള്ളത്, അതേപോലെ ഓലെ കൂടെ ഇങ്ങനെ നിന്നിട്ട് ഉണ്ടാക്കണ ഇങ്ങനെ കണ്ട് കണ്ട് ലൈവായിട്ട് ചൂടോടുക്കനെ മേടിക്കണത്, ഇതുപോലെ ഇങ്ങനെ കഴിക്കണത്. സംഭവം പൊളിയാട്ടാ. സംഭവത്തിന് മേലെ ഉള്ളി ഇട്ടിട്ടേ ഉള്ളൂ, പക്ഷെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ എന്റെ പൊന്നോ, പൊളി പൊളി. ആദ്യമായിട്ടാണ് ഈ ഒരു ഒനിയൻ ദോശ കഴിക്കണത്. ഇതിക്ക് കറക്റ്റ് വേണ്ട സാധനം സാമ്പാറാണ് കേട്ടോ. ഈ ചട്നി രണ്ടും കുഴപ്പമില്ല, ഇത് വലിയ കോമ്പിനേഷൻ ഇല്ല. അങ്ങനെ നമ്മൾ പുറത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. ഡെയിലി ഇതരെ ഡെയിലി കിത്തന ബജെ ഓപ്പൺ?
6:30, 12 o'clock.
हाँ।
6:30, 11:30.
सामने नहीं।
शाम को नहीं।
टिफिन बस।
अच्छा है।
अच्छा अच्छा है। राजू आपका नाम?